ഹലോ.
ആ, ഇത് ഞാനാണ്. അങ്ങളെ ഒരു കാര്യം ചെയ്യണം. ഞാനൊരു മറ്റേ പെരുമണ്ണ ചെവിടില്ലേ, അവിടെ നിങ്ങൾ വാടകയ്ക്ക് മറ്റേ ചുമരൊക്കെ വീണ സാധനമില്ലേ, അതെടുത്തിട്ട് ഒന്ന് കൊണ്ടുവരണോ. ഞാൻ ഇവിടുത്തെ വാടക തരാം.
ആളെനിക്ക് മനസ്സിലായില്ലല്ലോ.
ആ, നിങ്ങൾ മനസ്സിലായില്ലേ? നമ്മളന്ന് കോവൂരേക്ക് സാധനം കൊണ്ടുപോയ ആളാണ്. ചെറുപ്പല്ലേ, ആ ഫ്ലാറ്റിന്റെ അടുത്തെത്തി വിളിച്ചാൽ മതി. പോസ്റ്റ് നമ്പർ 33.
എന്നാലേ ഞാൻ സാധനം എടുത്ത് വരട്ടോ. ഫ്ലാറ്റിന്റെ അടുത്ത് എത്തിയിട്ട് ഞങ്ങളെ വിളിക്കാം.
ആയിക്കോട്ടെ.
മോനെ, എനിക്ക് ആ മതില് വീണ മെഷീൻ ഒന്ന് വേണ്ടിയില്ലല്ലോ.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ സാധനം?
അത് തന്നെ.
നിങ്ങളെ പേരെന്തേനും?
എന്റെ പേര് കോയാന്നാണ്. ഈ ബുക്കിൽ എന്റെ പേരുണ്ട്. അത് നിങ്ങൾ പുതിയ ആളായിട്ടാണ്.
കോയെന്നാ നിങ്ങളെ പേരില്ലേ?
ഈ ക്വാർട്ടേഴ്സ് ആണല്ലോ പറഞ്ഞത്. ഇവിടെ എത്തിയിട്ട് വിളിക്കാനാണല്ലോ പറഞ്ഞത്.
Calling is either switched off
വിളിച്ചിട്ട് കിട്ടില്ലല്ലോ. എവിടെ പോയി ചങ്ങായി?
Please try later. Is either switched off or not.
1.5 മണിക്കൂറായാലോ പടച്ചോനെ, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണേ. ഞാൻ ഇനി എങ്ങോട്ടാ പോവുക? പിന്നെ ഞാൻ ഈ മെഷീൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് 2 മണിക്കൂറായി. അപ്പൊ ഏതോ ഒരു ചങ്ങായി എന്നെ പറഞ്ഞ് പറ്റിച്ചതാണ്.
അല്ല, നിങ്ങളിത് രാവിലെ ഇവിടെ കൊണ്ടുപോയതല്ലേ? 500 ഉറുപ്പ്യന്റെ വാടക. എന്താ ചെയ്യാ?
ഞാൻ വല്ലാത്തൊരു കുടുക്കിലാണ് മോനെ കുടുങ്ങിയത്. എന്റെ കയ്യിലാണല്ലോ ഒന്നുമില്ല.
നിങ്ങളാണിപ്പോ പൈസ ഇല്ലല്ലേ? എന്താ ചെയ്യപ്പോ? എന്നാലേ ഞാൻ എന്റെ മോനൊന്ന് വിളിച്ചോക്കട്ടെ.
ഉപ്പാ, അത് നമ്മളെ ഓട്ടോറിക്ഷ ഡ്രൈവർ കോയക്കാരല്ലേ? അത് നിങ്ങൾ പൈസ ഒന്നും വാങ്ങണ്ട.
ഇക്കാ, ഞങ്ങൾ അറിയാറ്റാ. നിങ്ങൾ പോയിക്കോ കേട്ടോ.
എന്നാലേ അസ്സലാമു അലൈക്കും. ഞാൻ പോട്ടാല് വലിയൊരു ഹയർ തന്നെയാണ് മോനെ കേട്ടോ. അള്ളാഹു കാക്കട്ടെ മക്കളെ, നിങ്ങൾ കണ്ടാളി കേട്ടോ.
ഹലോ സുന്ദരേട്ടാ, ഞാൻ പറഞ്ഞ സാധനമായിട്ട് വെള്ളിമാട് കുന്ന് ടർഫിന്റെ അടുത്തേക്ക് രാവിലെ ഒരു 8 മണിയാകുമ്പോൾ എത്തണേ. എന്നിട്ട് നിങ്ങൾ അവിടെ എത്തിയിട്ട് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ അവിടെ നിന്നിട്ട് വാടക തരാം. ഓക്കെ.
അങ്ങനെ വെറുതെ ഒരു നേരം പോക്കിന് 14-ാമത്തെ ഓട്ടോ ഡ്രൈവർക്കും ഒരു പണി കൊടുത്തു.